നമ്മുടെ നാട്ടിൽ സാധാരണക്കാരായിട്ടുള്ള സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുമ്പോൾ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനും കേസുകൾ നടത്തുന്നതിനുമൊക്കെ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് സൗജന്യമായി എങ്ങനെ നിയമസഹായം ലഭിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ video. Welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. നീതി ലഭിക്കുക എന്നുള്ളത് ഓരോ പൗരന്റെയും അവകാശമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവനും സാധാരണക്കാരനും പണമുള്ളവനും എല്ലാവർക്കും ഒരേ അവകാശമാണ് ഉള്ളത്. അപ്പൊ എങ്ങനെയാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സൗജന്യമായി നിയമസഹായം ലഭിക്കുന്നത് എന്ന് നോക്കാം. നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു കേസ് നടത്തുക എന്ന് വെച്ചാൽ വളരെ ചെലവേറിയ ഒരു കാര്യമാണ്. പണമില്ല എന്നുള്ള കാരണം കൊണ്ട് ആർക്കും നീതി നിഷേധിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് അറിവില്ലാത്തവർക്ക് ഈ കാര്യത്തെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സൗജന്യമായി നിയമസഹായം ലഭിക്കുന്നതിനെ കുറിച്ച് അറിയാത്തവർക്ക് പ്രയോജനപ്പെടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യമായ നീതി നടപ്പിലാക്കുക എന്നുള്ളതാണ്. നിയമത്തിന്റെ മുമ്പിൽ പണമുള്ളവനും പണമില്ലാത്തവനും എല്ലാവരും തുല്യരാണ്. എല്ലാവർക്കും നീതി ലഭിക്കുന്നതിനുള്ള തുല്യ അവകാശമുണ്ട്. അപ്പോൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും സൗജന്യമായി നിയമസഹായം എങ്ങനെയാണ് ലഭിക്കുന്നത്, എങ്ങനെയാണ് സൗജന്യമായി കേസ് നടത്തുന്നത്, നിയമ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതിനുവേണ്ടി ആരെയാണ് സമീപിക്കേണ്ടത്, എങ്ങനെയാണ് അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് നോക്കാം. ഇന്ത്യൻ ഭരണഘടന 1976-ലെ 42-ാം ഭേദഗതിയിൽ വളരെ കൃത്യമായി ഒരു സംസ്ഥാനത്തിന്റെ ഡ്യൂട്ടീസിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള ഒന്നാണ് ഫ്രീ ലീഗൽ എയ്ഡ് അഥവാ സൗജന്യ നിയമസഹായം ലഭ്യമാക്കുക എന്നുള്ളത്. അതിന്റെയൊക്കെ ഭാഗമായി 1987-ൽ ലീഗൽ സർവീസ് അതോറിറ്റി ആക്ട് എന്നുള്ള കേന്ദ്ര നിയമം നിലവിൽ വന്നു. അതിനുശേഷമാണ് നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റികളും സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റികളും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റികളും താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റികളും പ്രവർത്തനം ആരംഭിക്കുന്നത്. എല്ലാ കോടതികളിലും ലീഗൽ സർവീസ് അതോറിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ലീഗൽ സർവീസ് അതോറിറ്റികളുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് പണമില്ലാത്തതിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ പിന്നോക്കം നിൽക്കുന്നതിന്റെ പേരിലോ ആർക്കും തന്നെ നീതി നിഷേധിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. താലൂക്ക് കോടതികൾ മുതൽ സുപ്രീം കോടതിയിൽ വരെ ലീഗൽ സർവീസ് അതോറിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോടതിയിലാണോ കേസ് നടത്തേണ്ടത്, നിങ്ങളുടെ പ്രശ്നത്തിനുള്ള നിയമ നടപടികൾ ഏത് കോടതി വഴിയാണോ സ്വീകരിക്കേണ്ടത്, ആ കോടതിയുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള ലീഗൽ സർവീസ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗജന്യമായി യാതൊരു പണച്ചെലവുമില്ലാതെ കേസ് നടത്തുന്നതിനും നിങ്ങൾക്ക് അർഹമായ നീതി നേടിയെടുക്കുന്നതിനും സാധിക്കുന്നതാണ്.
ഇനി ആർക്കൊക്കെയാണ് സൗജന്യ നിയമസഹായം ലഭിക്കുന്നത് എന്ന് നോക്കാം. ഒന്നാമത് സ്ത്രീകൾക്ക്. സ്ത്രീകൾക്ക് സൗജന്യ നിയമസഹായം ലഭിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. എല്ലാ സ്ത്രീകൾക്കും ലീഗൽ സർവീസ് അതോറിറ്റികളെ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കർഹമായ സൗജന്യ നിയമസഹായം ലഭിക്കുന്നതാണ്. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ നിയമസഹായത്തിനുള്ള അർഹതയുണ്ട്. അതേപോലെ ഏതെങ്കിലും തരത്തിൽ വൈകല്യങ്ങളുള്ള ആളുകളാണെങ്കിൽ അവർക്കും സൗജന്യ നിയമസഹായം ലഭിക്കുന്നതാണ്. മാത്രമല്ല, SC ST വിഭാഗത്തിൽപ്പെടുന്നവർക്കും സൗജന്യ നിയമസഹായം ലഭിക്കുന്നതിനുള്ള അർഹതയുണ്ട്. Then എന്തെങ്കിലും ദുരന്തങ്ങളിൽ ഇരയായിട്ടുള്ളവർ, 60 വയസ്സിന് മുകളിലുള്ള സീനിയർ സിറ്റിസൺസ് തുടങ്ങിയവർക്ക് ലീഗൽ അതോറിറ്റിയുടെ പരിരക്ഷ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാ താലൂക്ക് കോടതികളുമായി ബന്ധപ്പെട്ടും ജില്ലാ കോടതികളുമായി ബന്ധപ്പെട്ടും ലീഗൽ സർവീസ് അതോറിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളും മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളും ഉണ്ടെങ്കിൽ ലീഗൽ സർവീസ് അതോറിറ്റികളുമായി ബന്ധപ്പെടുക. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പണമില്ലാത്തതിന്റെ പേരിൽ ആർക്കും തന്നെ നീതി നിഷേധിക്കപ്പെടാൻ പാടില്ല. എല്ലാവർക്കും നീതി ലഭിക്കുന്നതിനുള്ള അവകാശമുണ്ട്. നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള താലൂക്ക് കോടതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ലീഗൽ സർവീസ് അതോറിറ്റിയുമായി ബന്ധപ്പെടുക. അവിടെ നിന്ന് നിങ്ങൾക്ക് വേണ്ട നിയമോപദേശം ലഭിക്കുകയും നിയമസഹായം ലഭിക്കുകയും ചെയ്യും. അതിന് യാതൊരു പണച്ചെലവുമില്ല. നമ്മളിപ്പോൾ പറഞ്ഞ ഈ ലിസ്റ്റിലുള്ള ആളുകൾക്കല്ലാതെ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന എല്ലാവർക്കും തന്നെ ലീഗൽ അതോറിറ്റിയുടെ സൗജന്യ നിയമസഹായം ലഭിക്കുന്നതാണ്. വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിൽ താഴെയുള്ള ആളുകൾക്കാണ് നിയമത്തിന്റെ ഈ പരിരക്ഷ ലഭിക്കുന്നത്. അത് സുപ്രീം കോടതിയിലാണെങ്കിൽ 5 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള ആളുകളെയാണ് പരിഗണിക്കുന്നത്. അപ്പോൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും താലൂക്ക് കോടതി മുതൽ സുപ്രീം കോടതി വരെ സൗജന്യമായി കേസ് നടത്താൻ സാധിക്കുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാ കോടതികളിലും ലീഗൽ സർവീസ് അതോറിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സൗജന്യ നിയമസഹായം ആവശ്യമാണെങ്കിൽ ലീഗൽ സർവീസ് അതോറിറ്റിയെ ബന്ധപ്പെട്ട് അപേക്ഷ നൽകേണ്ടതാണ്. അപേക്ഷയോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. സൗജന്യ നിയമസഹായം ലഭിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും അവകാശമാണ്. പണമില്ലാത്തതിന്റെ പേരിൽ കേസ് നടത്താതിരിക്കുകയോ നിയമ നടപടികൾ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യരുത്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ലീഗൽ സർവീസ് അതോറിറ്റികളെ ബന്ധപ്പെടുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എങ്ങനെയാണ് സൗജന്യ നിയമസഹായം ലഭിക്കുന്നത് എന്നും എന്തൊക്കെയാണ് അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യുക, ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.